അന്തരിച്ച പ്രമുഖ ചരിത്രകാരൻ ദളിത് ബന്ധു എൻ.കെ. ജോസിന്റെ ഓർമ്മകൾ പങ്കുവച്ച് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും.
അവസാന നാളുകളിൽ പപ്പയ്ക്ക് കോവിഡ് ഉണ്ടായി. കോവിഡ് വന്നതിന് ശേഷം ശ്വാസം മുട്ടൽ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. ന്യൂമോണിയ ബാധിച്ചായിരുന്നു അന്ന്. അപ്പോൾ അന്ന് ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്തിച്ചു, നല്ല ചികിത്സ കിട്ടി. KVMയിലായിരുന്നു. അതുകൊണ്ട് അതിൽ തരണം ചെയ്തു. പിന്നെ അതിനുശേഷം പിന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ അലട്ടിയിരുന്നു. മൂത്രം തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ട്യൂബ് ഇട്ട് ട്യൂബ് വഴിയായിരുന്നു മൂത്രം പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൂടാതെ ഹാർട്ടിൻ്റെ ഇടത് വാൽവിന് ലീക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ആരോഗ്യ സ്ഥിതി അത്ര മെച്ചമല്ലായിരുന്നു. പിന്നെ ഷുഗറും പ്രഷറും അലട്ടുന്നുണ്ടായിരുന്നു. ഞാൻ വിദേശത്തായിരുന്ന ഞാൻ ജോലി രാജിവെച്ച് ഞാൻ മുഴുവൻ സമയവും പപ്പയുടെ ചികിത്സയുടെയും പപ്പയുടെ കാര്യങ്ങൾ നോക്കാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് പപ്പയ്ക്കൊരു ടൈം ടേബിളുണ്ട്. ജീവിതം തന്നെ അങ്ങനെയാണ്. കൃത്യത ആയിട്ട് ഇത്ര രാവിലെ ഇത്ര മണിക്ക് എഴുന്നേക്കും, അതിനുശേഷം ഇത്ര മണിക്ക് രാവിലെ ഒരു ചായ, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ നാരങ്ങ വെള്ളം, മധുരം, അല്ലെങ്കിൽ മധുരം ഉദ്ദേശിച്ച് തേനൊഴിച്ച്, പിന്നെ ഊണ്, 4 മണിക്ക് ചായ, 7 മണിക്ക് ആഹാരം. അപ്പോൾ ഇങ്ങനെയെല്ലാം കൃത്യമാണ് പപ്പയുടെ എല്ലാ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൃത്യമായിട്ട് അത് പാലിച്ചു പോരുന്നതുകൊണ്ട് ആരോഗ്യം, പിന്നെ യാതൊരുവിധ ദുശീലങ്ങളും പപ്പയ്ക്കില്ലായിരുന്നു. ആഹാര കാര്യങ്ങളിൽ വളരെ ചിട്ടയായിരുന്നു. മദ്യപിക്കത്തില്ല, പുകവലിക്കത്തില്ല, യോഗ ചെയ്യുമായിരുന്നു. കൂടാതെ ഇറച്ചി മീനും കഴിവതും ഒഴിവാക്കാൻ നോക്കും. പിന്നെ അവസാനം ഡോക്ടർമാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആരോഗ്യം നിലനിർത്താൻ വേണ്ടി മാത്രം പേരിന് നോൺ വെജ് കഴിക്കാൻ തുടങ്ങി. അതും ഞങ്ങൾ വളരെ, ഇപ്പം മീനൊക്കെ ആണെങ്കിൽ തന്നെ വളരെ സൂക്ഷിച്ച് മുള്ളില്ലാതെ കഷ്ണം മീനുകൾ, വലിയ ചെറിയ മീൻ കഴിക്കത്തില്ല, വലിയ മീനുകൾ എന്തെങ്കിലും കഷ്ണം മാത്രം മാറ്റി, പിന്നെ ചിക്കൻ അത് ബാക്കി മട്ടണും ബീഫും അങ്ങനെയൊന്നും കഴിച്ചാൽ പിന്നെ ദഹനക്കേടുണ്ടാവും, അതുകൊണ്ട് അതൊന്നും കൊടുക്കാറില്ലായിരുന്നു. അങ്ങനെ വളരെ ആരോഗ്യം വളരെ സൂക്ഷിച്ച് ആയിരുന്നു പാപ്പ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ എഴുത്തുമാനൊന്നും യാതൊരുവിധ ഇതില്ല. അവസാന നാളിലും ഇപ്പോൾ ബുക്ക് വായിക്കും, പത്രം ഏറ്റവും ഇപ്പോൾ ഞാൻ ഒരു രണ്ടാഴ്ച ആയുള്ളൂ ഇത്രയും അവശതയായിട്ട്. അതിന് മുന്നേ വരെ പത്രം വായിക്കും. പത്രം വായിച്ചിട്ട് ഹെഡ്ലൈൻസ് വായിക്കും. ഹെഡ്ലൈൻസ് വായിച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 8:30 തൊട്ട് 9 വരെ ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നാട്ടിലെ കാര്യങ്ങൾ എന്നോട് ചോദിക്കും, എന്തൊക്കെ നടന്നു ഇവിടെ, അത് പത്രങ്ങളിലും കിട്ടത്തില്ലല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. പിന്നെ വായിച്ചിട്ട് മനസ്സിലാകാത്ത കാര്യങ്ങൾ, പത്രത്തിൽ നിന്നും കിട്ടാത്ത കാര്യങ്ങൾ, മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്നോട് അഭിപ്രായം ചോദിക്കും. അതൊന്നുകൂടെ വായിച്ച് ചിലപ്പോൾ കേൾപ്പിക്കേണ്ടി വരും. അപ്പോൾ ഞാനൊരു മൈക്കെല്ലാം കേൾവിക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സ്പീക്കറും മൈക്കും വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ വളരെ അപ്ഡേറ്റഡ് ആയിരുന്നു എല്ലാ കാര്യങ്ങൾക്കും, എല്ലാത്തിനും ഇപ്പോഴും കൃത്യമായ നിരീക്ഷണവും വീക്ഷണങ്ങളും പപ്പയ്ക്ക് അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. അതെന്നോട് പറയും. ഞാൻ പിന്നെ പപ്പയുടെ സുഹൃത്തുക്കളോട് അത് കൈമാറും. അവർ ഇടയ്ക്ക് വരുമ്പോൾ അവരതിനാൽ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയും അങ്ങനെ ഒരു ലൈവായിട്ട് യാതൊരു വിധത്തിലും അവസാന നാളിൽ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിപ്പോൾ മരണം സംഭവിച്ചപ്പോഴും അത് അവസാന ദിനങ്ങളാണെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. കാര്യം അന്ന് മരണം ഉണ്ടായപ്പോഴും രാവിലെ ആഹാരം കഴിച്ചു, ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. അത് ലിക്വിഡായിരുന്നു, അത് മിക്സിയിൽ അടിച്ച് കൊടുക്കുക ചെയ്യുന്നത് ലിക്വിഡായിട്ട്. അപ്പോൾ നമ്മളതിങ്ങനെ ഒരു പ്രതീക്ഷയില്ല ഇങ്ങനെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു ലൈവായിരുന്നു അവസാന നാൾ വരെ, വളരെ ആക്റ്റീവായിരുന്നു. എല്ലാ വിവരങ്ങളും അറിയാമായിരുന്നു. എല്ലാ വിവരങ്ങൾക്കും ഇപ്പോഴും സമകാലീന പ്രശ്നങ്ങളും നാട്ടിലെ പ്രശ്നങ്ങൾ എല്ലാം പപ്പ ചോദിച്ചറിഞ്ഞ് സമകാലീനമായിട്ടാണ്. അല്ല, ഈ പള്ളി അടച്ചിട്ട് വഴക്കുണ്ടായ ആ സംഭവം അത് തന്നെയാണ് പപ്പയ്ക്ക് ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ള ആയിരുന്നു പപ്പയുടെ ഒരു ഇത്. അത് ചില താല്പര്യ, ചില നിഷ്പക്ഷ, I mean ഇങ്ങനെ പക്ഷപാതം പിടിച്ചിട്ടാണ് അതുണ്ടായത്, അല്ലെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളത്. പിന്നെ ഞാൻ ബേസിക്കായിട്ട് കാര്യം ഞാൻ അഭിപ്രായം പറയില്ല. എനിക്കിങ്ങനെ പപ്പ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പപ്പയുടെ സുഹൃത്തുക്കളായ ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ നേതാക്കൾ വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, പപ്പ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, പപ്പ പറയുന്നത് അത് അങ്ങനെ അത് ഒഴിവാക്കായിരുന്നു, ഇന്ന കാര്യം ചെയ്തു. അപ്പം ഞാൻ അത് അവരോട് പറഞ്ഞിട്ട് അവർ വരുമ്പോൾ ആണത് പിന്നെ ഡിസ്കഷൻ ഇവിടെ. അല്ലാതെ എനിക്കത്ര ഗ്രാഹ്യം ഇല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പപ്പ വളരെ അപ്ഡേറ്റഡ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും. അത് നല്ല കൃത്യമായ വീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഉണ്ടായിരുന്ന ആളായിരുന്നു. ഇവിടെ പള്ളി ഒരിക്കൽ പുതുക്കി പണിയാനായിട്ട് ഇവിടെ ഒരു തീരുമാനമെടുത്ത്. പപ്പ അതിനെതിരായിരുന്നു. കാര്യം അത് പൊളിച്ച് വളരെ യാതൊരുവിധ കുഴപ്പങ്ങളില്ലായിരുന്നൊരു പള്ളി, അതിൻ്റെ മോണ്ടളം പൊളിക്കുക, അതിൻ്റെ മുൻവശം പൊളിക്കുക, പപ്പ അതിനെതിരെ നിന്നു. പപ്പ അതിനെതിരെ നിന്നിട്ട് അപ്പോൾ അതിന് പിരിവ് നൽകിയില്ല. അപ്പം അതിന് എതിരായിട്ട് പപ്പയ്ക്കെതിരായിട്ട് ഇവിടെയുള്ള പ്രമാണിമാർ എല്ലാവരും അച്ഛനും അവിടെ അന്ന് നിന്ന് അച്ഛൻ, എനിക്ക് ഓർമ്മ കുറവാണ്, അതുകൊണ്ട് പേരൊന്നും ഓർക്കുന്നില്ല, വികാരി അച്ഛനോട് പറഞ്ഞ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ആണ് പറഞ്ഞ് പപ്പയെ പള്ളിയിൽ പേരെടുത്ത് വിളിച്ച് കുർബാനയിൽ മധ്യപ്രസംഗത്തിൽ ആക്ഷേപിച്ച് ഈ പൈസ കൊടുത്തില്ല എന്ന കാരണം കൊണ്ട് പള്ളി പുതുക്കി പണിയാൻ. അത് പപ്പയ്ക്ക് വലിയ ഷോക്കായിപ്പോയി. ഞാനും മമ്മിയും കൂടെ ഞങ്ങളൊരു തീരുമാനം രഹസ്യമായിട്ട് എടുത്തിരുന്നു, പപ്പ അറിയാതെ ചെറുതായെങ്കിലും ഒരു തുക കൊടുക്കാമെന്ന്. അത് അവർ സ്വീകരിച്ചുമില്ല ആ ഒരു ഞങ്ങളുടെ ഡിമാൻഡ്. എന്നിട്ട് പപ്പയെ അപ്പം എങ്ങനെയും ആക്ഷേപിക്കുക എന്നുള്ള ഒരു ചില മുൻവിധിയോടുകൂടി ആണ് അന്ന് പപ്പയുടെ എല്ലാ അഭിപ്രായങ്ങളും അങ്ങനെയാണ്, ആരെയും ഇടം വലം നോക്കാതെയുള്ള അഭിപ്രായങ്ങളാണ്. അത് ആർക്കും ദഹിക്കില്ല. അതെന്ന് പറഞ്ഞാൽ അത് ആരെയും പ്രീതിപ്പെടുത്തുക ഒന്നുമല്ല. ഇപ്പം എന്നോട് വന്ന് പലരും പപ്പ ഇങ്ങനെ ഇപ്പം വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് അന്വേഷിച്ച് വന്നപ്പം എന്നോട് പറഞ്ഞ വെച്ചാൽ SNDP എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചപ്പം ഞാനവർ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ കരുതുന്ന പോലുള്ള ഒരു പിന്നെ ഒരു നിർവചനമോ വ്യാഖ്യാനമോ ഒന്നും ആയിരിക്കില്ല നിങ്ങളുടെ പുസ്തകം എന്നെ യോഗനാദം എന്ന അവരുടെ മാസികയിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ആയിരിക്കില്ല പപ്പയിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് അതിന് മുതിരാത്തതാണ് നല്ലത്. അതിന് നല്ലത് ഞാൻ നിങ്ങൾക്ക് പപ്പ ഒരു ലീഫ്ലെറ്റ് ഇപ്പം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്, അതായത് വൈക്കം സത്യാഗ്രഹ ഒരു വഞ്ചനയായിരുന്നു എന്നും പറഞ്ഞ് അത് ഞാൻ നിങ്ങൾക്ക് തരാം. അതായിരിക്കും പപ്പ നിങ്ങളോട് പറയാൻ പോണത്, അതായിരിക്കാം. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നാളെ ഒരു ഇൻ്റർവ്യൂവിന് എൻ്റെ അടുത്ത് ചോദിച്ച് വരാവുള്ളൂ. ആരൊക്കെയോ പപ്പയോട് അവിടെ പറഞ്ഞു, പള്ളിയിൽ പറഞ്ഞെന്ന് ഇനി നമുക്ക് ജോസേട്ടനെ പള്ളിയിലോട്ട് നമ്മൾ ക്ഷണിക്കണ്ട എന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾക്കും പപ്പയെ ഇനി പള്ളിയായിട്ട് ബന്ധപ്പെടുക. അതിൽ പപ്പ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഈ പള്ളിയിലേക്ക് തെറ്റായൊരു തീരുമാനമാണ് പൊളിക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തതിന് കമ്മിറ്റിക്കാർ അവരെല്ലാവരും കൂടെ. അപ്പം അന്നാണ് പപ്പ യഥാർത്ഥത്തിൽ ഒരു തീരുമാനം ഇനി പള്ളി അവർ ആരൊക്കെ പപ്പയെ അറിയിച്ചു, അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുണ്ട് ജോസേട്ടനെ ഇനിയും പള്ളിയിലോട്ട്. അപ്പോൾ അങ്ങനെയാണ് പപ്പ ഇവിടെ കല്ലറ അങ്ങനെ അന്ന് മാനസികമായിട്ട് തീരുമാനമെടുത്ത് ഇനി പള്ളിയിലോട്ടില്ല. അതാണ് കല്ലറയുടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ.
അന്നേരം കല്ലറ നിർമ്മിക്കുക, അങ്ങനെ കല്ലറ നിർമ്മിക്കുക.
അന്ന് നിർമ്മിച്ചില്ല. അന്ന് മാനസികമായിട്ട് അന്ന് അധികം പ്രായമായിട്ടില്ല, എൻ്റെ ഞാൻ പറഞ്ഞില്ല വർഷങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലില്ല. അന്ന് മാനസികമായിട്ട് തയ്യാറെടുത്തു പള്ളിയിലോട്ട് ഇനി ഇല്ല എന്ന്. പക്ഷേ കല്ലറ 5-6 വർഷമായിട്ടുള്ളൂ പണിതിട്ട്. അപ്പോൾ ആരോഗ്യം ഇടയ്ക്ക് മോശമായപ്പോഴാണ് പപ്പ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഫ്ലക്ച്വേഷൻ ഉണ്ട് എപ്പോഴും, ഈ ഷുഗർ വേരിയേഷൻ പിന്നെ പ്രഷർ വേരിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോഴേക്കൊരു തോന്നൽ തോന്നി, അങ്ങനെയാണ് പിന്നെ കല്ലറ പണിത്.
ആരോഗ്യമുള്ളപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹിച്ചില്ല. പള്ളിയിലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇല്ല, പിന്നെ പള്ളിയിലോട്ട് കയറിയിട്ടില്ല. വരുമായിരുന്നു, ഇവിടെ വൈദികർ വരും, അൽമായർ വരും, ഓരോരുത്തർ പഠിക്കാൻ പോകുന്ന അവരൊക്കെ വന്ന് പപ്പയുടെ അഭിപ്രായം, ബൈബിള് നല്ല ഗ്രാഹ്യമായിരുന്നു ബൈബിളിനെ കുറിച്ചും എല്ലാം കുറിച്ചും. അപ്പോൾ അതിനെ അന്വേഷിച്ച് അതുകൊണ്ട് ഇപ്പോഴും അത് തന്നെയാണ്. വൈദികർ വരും, എല്ലാവരും വന്ന് ചോദിക്കും, ഓരോ സംശയങ്ങൾ തീർത്ത് പഴയ പിന്നെ ഉദയം പേരൂർ സുനദോസ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും കുറിച്ച് ഇപ്പോഴും വന്ന് അഭിപ്രായം ചോദിക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ സഭയ്ക്ക് ഒരിക്കലും എതിരായിട്ട് നിന്നിട്ടില്ല. സഭയല്ല പപ്പയുടെ പ്രശ്നം, അതിനെ നയിക്കുന്നവരോ അല്ലെങ്കിൽ ഈ ഇടവകയിൽ ഉണ്ടാകുന്ന ശരിക്കും എനിക്ക് വളരെ വിഷമമുള്ള കാര്യം വെച്ചാൽ ഇവിടെ വന്നൊരു വൈദികൻ അധികം നാളൊന്നും ആയിട്ടില്ല. ഞാനൊരു ആ ഇടവ വികാരിയോട് ഞാനെന്നെ വീട്ടിലോട്ട് ക്ഷണിച്ചപ്പം ആ അച്ഛൻ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ ജോസ് എന്നെ വീട്ടിൽ കയറ്റുമോ എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ധാരണയാണ് ചിലർ പപ്പയെക്കുറിച്ച് വൈദികർക്കും ഒക്കെ അല്ലെങ്കിൽ പൊതുവിലിങ്ങനെ വരുത്തി വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞ അതന്നെ അങ്ങനെ അച്ഛനെങ്ങനെ ചോദിച്ചു, ഞാൻ നിർബന്ധിച്ച് അച്ഛനിവിടെ വന്നു. അച്ഛനും രണ്ടു മൂന്ന് പേരായിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോയപ്പോൾ അച്ഛൻ പപ്പ തന്നെ എന്നോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന ആളെ അത് വന്ന ഒരാളെ പപ്പയുടെ ഒരു ബന്ധുവും കൂടെ നീ ഒന്ന് വിളിച്ച് ചോദിക്കുക എന്നാ പറഞ്ഞെന്ന് എന്ന് പറഞ്ഞപ്പം ആ അച്ഛൻ അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഒരു ജോസിനെ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം വെച്ചാൽ അതാണ് പപ്പയുടെ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് പപ്പയെ. അതാണ് സഭയായിട്ട് പപ്പയ്ക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഈ ചില തൽപര കക്ഷികൾ പപ്പയെ സഭയിൽ നിന്ന് അകറ്റി എന്നുള്ളതാണ് സത്യം. മമ്മി മരിച്ചപ്പോൾ മമ്മിയെ പിന്നെ കല്ലറയിൽ പള്ളിയിൽ കൊണ്ട് അടക്കാൻ മമ്മി യാതൊരു എതിരും പറഞ്ഞില്ല. എല്ലാ കർമ്മങ്ങളും ഇവിടെ ചെയ്ത് സന്തോഷമായിട്ടാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞ്, നീ മരിക്കുമ്പോഴും നിൻ്റെ മക്കളോ നിൻ്റെ ഭാര്യയോ എല്ലാം ഞങ്ങൾക്കും എല്ലാ സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് കുടുംബ കല്ലറ ഞാൻ വാങ്ങി ഇട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തതും യാതൊരു ഇതിലില്ല പപ്പയുടെ സമ്മതത്തോടു കൂടിയാണ്. പക്ഷെ പപ്പ പറഞ്ഞു, എന്നെ നീ പള്ളിയിലോട്ട് കൊണ്ടുപോകണ്ട, അത്രയേ ഉള്ളൂ, സിമ്പിൾ, വേറെ ഒന്നുമില്ല. അല്ലാതെ സഭയല്ല അതിനകത്ത് യഥാർത്ഥത്തിൽ പപ്പയുടെ എന്നാ പപ്പയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് അതിലെ ചില തൽപര കക്ഷികളുടെ പെരുമാറ്റങ്ങൾ. ഒരു പുറമേ അറിയപ്പെടുന്നത് ഒരു എന്താ പറയുന്നത് ഈ എല്ലാത്തിനും വിമർശിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക സഭയുടെയൊക്കെ വിമർശനമായിട്ടല്ല, അല്ല, അത് സത്യം, അതല്ല, ഈ അനീതികൾക്കും ഒക്കെ എതിരായിട്ടുള്ള ശബ്ദം, അല്ലാതെ അല്ല, അതിനൊന്നും കൂട്ടു നിന്നിട്ടില്ല. പപ്പയുടെ പുസ്തകങ്ങൾ വായിച്ചു തരാം. ഗാന്ധി മാത്രമല്ല, പപ്പയുടെ വിമർശനങ്ങൾക്ക് എത്രയോ പിന്നെ സ്വാമി വിവേകാനന്ദനെ, പിന്നെ പഴശ്ശിരാജ, എല്ലാവരും അങ്ങനെ പപ്പയ്ക്ക് അങ്ങനെ ചെറുപ്പവും വലുപ്പമോ അല്ലെങ്കിൽ നമ്മൾ മഹാനെന്ന് ഉഘോഷിക്കുന്ന പലരും പപ്പയുടെ പിന്നെ ക്രിറ്റിസിസം, അതായത് അവരുടെ ഉണ്ടായിരുന്ന തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിക്കുക, അല്ലാതെ ഈ അടിപടലം വിമർശനമല്ല, തെറ്റ് കുറ്റങ്ങൾ മാത്രം. ദളിത് അത് കല്ലറ സുകുമാരൻ സാറ് ആ വർഷമൊക്കെ ആകുമ്പോൾ അദ്ദേഹം കൊടുത്ത ഒരു സ്ഥാനപ്പേരാണത്. ആ സ്ഥാനപ്പേര് പിന്നെ തൂലിക നാമമായിട്ട് അത് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവർ ഒരു ബഹുമാനാർത്ഥം കൊടുത്തൊരു പേരാത് ദളിത് ബന്ധു. അപ്പോൾ സ്വന്തമായിട്ട് ഇട്ട പേരല്ല. അതിനുശേഷം പിന്നെ ദളിത് ബന്ധു NK Jose എന്നാക്കി. അതിനുശേഷം ആ NK Jose എന്ന് മാറ്റി ദളിത് ബന്ധു എന്ന് മാത്രം പുസ്തകങ്ങളിൽ. അത് പപ്പ സ്വന്തമായിട്ട് ചെയ്തതല്ല. കല്ലറ സുകുമാരൻ സാറ് അവരുടെ ആ സമ്മേളനത്തിൽ ആ വർഷം, അതാ ഞാൻ പറഞ്ഞ വർഷങ്ങളും കാര്യങ്ങളും അത് അവർ നൽകിയ ഒരു ബഹുമാനാർത്ഥം നൽകിയ ഒരു പേര് അത് പിന്നീട് പപ്പ സ്വന്തമായിട്ട് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. PSPയിൽ പ്രജാ സോഷ്യൽ പാർട്ടി, അത് മാത്രമേ എനിക്കറിയുള്ളൂ രാഷ്ട്രീയം. അതിനുശേഷം പിന്നെ രാഷ്ട്രീയമില്ല. കാരണം വെച്ചാൽ ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ വരും. കോൺഗ്രസ്, ഇടതോ വലത്, BJP അങ്ങനെയൊന്നും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പപ്പയ്ക്ക് പിന്നെ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയം ഉപേക്ഷിച്ച ശേഷം പപ്പയ്ക്ക് രാഷ്ട്രീയമില്ല. സമൂഹ നന്മ, ദളിത്, പ്രത്യേകിച്ച് ദളിത് അവരാണ് പപ്പയുടെ കാഴ്ചപ്പാടിൽ അവരാണ് ഈ ഭൂമിക്ക് അവകാശികൾ. അവർക്ക് വേണ്ടി പപ്പ പോരാടും.